ഹേ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എം കഫേൻ്റെ ഹെയർ മാസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്മിറ്റിൽ നിന്നാണ് ട്രയൽ പാക്ക് ആയിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ട്രയൽ പാക്ക് നമുക്ക് ഒരാൾക്ക് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നോക്കാനാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എം കഫേൻ്റെ ഹെയർ മാസ്ക് ആണ് ഇത് വരുന്നത്. ഇത് ഹെയർ ഫോളിനൊക്കെ അടിപൊളിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ഞാൻ മേടിച്ചത്. ഇത് മേടിച്ചത് ഞാൻ സ്മിറ്റൻ എന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എത്ര എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലേക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് എത്ര പേർക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇത് എത്ര പ്രാവശ്യം ഒരാൾക്ക് ഇത് ട്രയൽ പാക്ക് മേടിച്ചിട്ട് നമുക്ക് എത്ര പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് തരാം, കണ്ടു നോക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെം കഫേൻ്റെ ഹെയർ മാസ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. പ്രകൃതിദത്തമായിട്ടുള്ള ഷിയ ബട്ടർ, മുറുമുർ എന്നിവ കഫീൻസ് കലർന്നിട്ടുള്ള ഒരു പാക്കാണ് നമ്മുടെ ഈ ഒരു mCaffeine hair mask എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കേടായ മുടിയെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആക്കാനും നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഈർപ്പം നിലനിർത്താനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, പർപ്പിൾ, സ്മിറ്റൺ എന്നൊക്കെ അവൈലബിൾ ആണ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഞാൻ ഈ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചത് ട്രയൽ പാക്കായിട്ടാണ്. നമ്മൾ സ്മിറ്റണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നമ്മളെ സിക്സ് ട്രയൽ പോയിൻ്റ് വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇതെന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു. ഇതൊരു ക്രീമി സ്റ്റെ ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. ഞാനിത് കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതെന്ന് പറയുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചറാണ്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള ക്വാണ്ടിറ്റി മൊത്തം ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എത്രത്തോളം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് നേരം പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ മാസ്ക്. വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ മുടിയിലേക്ക് എല്ലായിടത്തേക്കും എത്തും എന്നുള്ള കാര്യത്തിന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. കാരണം വെച്ചാൽ എൻ്റെ മുടിയിൽ ഇവിടെയൊക്കെ നല്ലതായിട്ട് ഉള്ളുണ്ട്. അപ്പോൾ റൂട്ടിലേക്ക് വല്ലാണ്ട് എത്തും എന്നുള്ള കാര്യത്തിന് എനിക്ക് വലിയ ഡൗട്ടൊന്നുമില്ല, എത്തില്ല. കാരണം വെച്ചാൽ ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ സ്മിറ്റിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാലുള്ള ട്രയൽ പാക്സ് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഒരാൾക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് തന്നെ ഉണ്ടാവുള്ളൂ. ഇരുപത്തഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കിത് യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് നോക്കി നോക്കാം. യൂസ് ചെയ്യാനായിട്ട് മുന്നിലുള്ള എൻ്റെ മുടിയുടെ കോലാണ് ഈ കാണുന്നത്. എന്താ പറയുക, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മുടി നല്ല സിൽക്ക് സിൽക്കി ആയിട്ടിരിക്കുന്നതാണ് പറയണത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കി നോക്കാം. എൻ്റെ മുടിയുടെ കോലിപ്പം നിങ്ങൾ നന്നായിട്ടൊന്ന് കണ്ടോളൂ കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടാണ് എൻ്റെ മുടി, ഭയങ്കര ഡ്രൈ ഹെയർ ആണ് എൻ്റെ. അതുകൊണ്ട് ഞാൻ ഈ മുടി നല്ല സിൽക്കായിട്ട് നിൽക്കാൻ പറ്റുന്ന എന്ത് സാധനം ഞാൻ മുടിയിലേക്ക് യൂസ് ചെയ്യാറുണ്ട്. വെച്ചാൽ എന്നാൽ മാത്രമേ ഒന്ന് നല്ല വൃത്തിക്ക് നിൽക്കാറുള്ളൂ. ഇതിപ്പോൾ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്താൽ തന്നെ നല്ല പോലെ നിൽക്കാറും കൂടി ഇല്ല എൻ്റെ മുടി. പിന്നെ ഇത് കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ജറബറായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ജറബറ എന്നുള്ളതൊക്കെ ഒന്ന് സിൽക്കി മോഡലാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഇതെന്ന് പറയുമ്പോൾ മുടിക്കൊരു പ്രോട്ടീൻ നൽകാനും കൂടിയാണ് നമുക്കിത് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം, നിങ്ങളൊന്ന് കണ്ട് നോക്കി നോക്കൂ കേട്ടോ. നമുക്കിത് വേഗം തന്നെ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ മുന്നേ ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട്, ഇതേപോലെ ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് മുടിയുടെ ജടകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്ത് ഹെയർ പാക്ക് ആയാലും മുടിയിലേക്ക് എന്ത് അപ്ലൈ ചെയ്യുന്നെങ്കിലും നല്ല രീതിയിൽ നമുക്ക് വർക്ക് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിയിൽ ജടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓൾറെഡി തന്നെ ക്ലിയർ ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അപ്പോൾ എൻ്റെ മുടിയുടെ ജടയും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മുടി ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര ഫ്രിസി ഹെയർ ആണ് കേട്ടോ. ഭയങ്കര ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണ്. എനിക്ക് എൻ്റെ മുടിയിലേക്ക് അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റിസൾട്ട് അറിയാൻ പറ്റും. എന്താ വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ള കാര്യം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് തന്നെ അറിയാൻ പറ്റും. അതാണ് വല്ലാത്തൊരു ഗുഡ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കുറേ നേരം സംസാരിച്ചുകൊണ്ട് നമ്മൾ ടൈം കളയുന്നില്ല. അപ്പോൾ വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വേഗം തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഞാനത് എൻ്റെ മുടി ഇതാ ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഞാനതാ കുറച്ച് മുടി ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ടാണ് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളി ഒരു സ്മെല്ലാണ്, നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനത് മുടിയിലേക്ക് ഓരോ ഭാഗത്ത് വളരെ കുറച്ച് എമൗണ്ട് ഉള്ളൂ എങ്കിൽ കൂടെ ഞാൻ എൻ്റെ മുടിയിലേക്ക് മാക്സിമം എല്ലായിടത്തും കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തേക്കും, റൂട്ടിൻ്റെ ആ ഭാഗത്തേക്ക് അത്ര അധികം കിട്ടിയില്ലെങ്കിലും ഏകദേശം ഒരുവിധമൊക്കെ ഞാൻ റൗണ്ട് ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുടിയിൽ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളൊരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഞാൻ അപ്പോൾ നമ്മുടെ മുടി വാഷ് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി നേരത്തെ ഒക്കെ ചുരുണ്ട് കയറിയിട്ടായിരുന്നു, ഇപ്പം നന്നായിട്ടൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് പോലെ ഉണ്ട്. ഞാൻ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ, വെറുതെ മുടി വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.